വാഹനയാത്രികർക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ഭീഷണിയായി വൻമരങ്ങൾ. തൊടുപുഴ ടൗൺ ഹാളിന് മുന്നിലാണ് മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നത്. റോഡിലേക്കും സമീപത്തെ കെട്ടിടങ്ങൾക്ക് മുകളിലേക്കുമായി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന വലിയ മരശിഖരങ്ങൾ വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഏറെ ഭീഷണിയാണ്.
കാലവർഷം ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ നഗരത്തിൽ പലയിടത്തും മരങ്ങൾ കടപുഴകി വീഴുന്നത് പതിവ് കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം മുനിസിപ്പൽ പാർക്കിൽ അടക്കം മരങ്ങൾ മറിഞ്ഞു വീണിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് തൊടുപുഴ നഗരത്തിൽ ടൗൺ ഹാളിന് മുന്നിൽ ഒരു കൂട്ടം വൻ മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നത്. ടൗൺ ഹാളിന് മുന്നിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്തായുള്ള മരങ്ങളാണ് വാഹനയാത്രികർക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയാവുന്നത്. ഇവിടെയുള്ള വൻ മരങ്ങളുടെ ശിഖരങ്ങൾ റോഡിന് കുറുകെ പടർന്ന് എതിർവശത്തുള്ള പി ഡബ്ല്യു ഡി കോമ്പൗണ്ടിന് സമീപം വരെ എത്തി എന്നതാണ് യാഥാർത്ഥ്യം. ശക്തമായ കാറ്റിലോ മറ്റോ ഈ മരശിഖരങ്ങൾ ഒടിഞ്ഞാൽ അപകട സാധ്യതയും ഏറെയാണ്. മാത്രമല്ല, ഈ മരച്ചില്ലകൾ സമീപത്തെ വലിയ കെട്ടിടങ്ങൾക്ക് മുകളിലേക്കും പടർന്ന് പന്തലിച്ചിട്ടുമുണ്ട്. വിഷയത്തിൽ ബന്ധപ്പെട്ടവർ ഉടനടി നടപടികൾ സ്വീകരിക്കണമെന്നാണ് സമീപമുള്ള വ്യാപാരികളുടെയും ആവശ്യം.
ബസ് സ്റ്റോപ്പിലിരിക്കണ മരം യാത്രക്കാർക്കും ഇവിടെ കച്ചവടം ചെയ്യണ വ്യാപാരികൾക്കും ശല്യമായിട്ട് മാറിയിട്ടുണ്ട്. കാറ്റൊക്കെ പിടിക്കുമ്പോൾ അതിന്റെ ഏരം അടർന്നു ചാടാറുണ്ട്. യാത്ര ബസ് കയറാൻ നിൽക്കുന്നവർക്ക് തലയിലൊക്കെ പല പ്രാവശ്യം വീണിട്ടുണ്ട്. ആ ശിഖരം വെട്ടി മാറ്റുവാണെങ്കിൽ ഈ ബസ് കയറാൻ നിൽക്കണ യാത്രക്കാർക്കും ഇവിടെ കച്ചവടം ചെയ്യണ വ്യാപാരികൾക്കും നല്ലൊരു കാര്യമായിരുന്നു. അത് ബന്ധപ്പെട്ടവർ ചെയ്തു തരണമെന്ന് അറിയിക്കുകയാണ്.
തിരക്കേറിയ ഈ പാതയോരത്ത് നിൽക്കുന്ന കൂറ്റൻ മരങ്ങൾ നിലം പതിച്ചാൽ ദുരന്തത്തിന്റെ വ്യാപ്തിയും ഏറെ വലുതായിരിക്കും. കാലവർഷം ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ മരങ്ങളുടെ ശിഖരങ്ങൾ അടക്കം മുറിച്ചു മാറ്റി പൊതുജന സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് ഇതിന് സമീപമുള്ള വ്യാപാരികളുടെയും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും ഒന്നടങ്കമുള്ള ആവശ്യം. News bureau, Thodupuzha.